കോവിഡിൻ്റെ കാര്യം വീണ്ടും ചർച്ചയാകുകയാണ്. ആരോഗ്യരംഗത്ത് നിൽക്കുന്ന എന്നെപ്പോലുള്ള പലരും പറയുമ്പോൾ, കോവിഡിനെപ്പറ്റി സംസാരിക്കുമ്പോൾ പലപ്പോഴും അതിനെ രാഷ്ട്രീയമായിട്ട് വഴിതിരിച്ചു വിടുകയും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ചർച്ച മാറിപ്പോവുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴത് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കോവിഡിനെ പറ്റി പറയുന്നവർ ഭീതി പടർത്താൻ ശ്രമിക്കുകയാണെന്ന രീതിയിലൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്. അങ്ങനെയല്ല അത് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു പൊതുജനാരോഗ്യ പ്രവർത്തകനാണ്. കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ആരോഗ്യരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്, മെഡിക്കൽ വിദ്യാർത്ഥിയായത് മുതൽ. അപ്പോൾ നമ്മുടെ ആരോഗ്യരംഗത്തുള്ള കൺസേൺസാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് ഈ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ആശുപത്രികളിലെല്ലാം പനിക്കാരുടെ എണ്ണം കൂടുതലാണ്. ഒരുപാട് പേർ പനിയായിട്ട് വരികയാണ്. അപ്പോൾ അതിൽ പലരും കോവിഡുകാരാണ്. അപ്പോൾ പഴയതുപോലെ നമ്മൾ ലോക്ക്ഡൗൺ ഉണ്ടാക്കണമെന്നോ സംസ്ഥാനത്തെ പൂട്ടണമെന്നോ അല്ല പറയുന്നത്. പക്ഷേ ഒരു ആശുപത്രിയിൽ, അത് സർക്കാർ ആശുപത്രി ആയാലും പ്രൈവറ്റ് ആശുപത്രി ആയാലും ഒരുപാട് പേർ പനിയുള്ളവർ വരുമ്പോൾ അതിൽ പലരും കോവിഡുകാരാകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് എന്ത് നയം വേണമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു നിലപാട് വേണം. ഇതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഓരോ നാട്ടിലും പ്രത്യേക രീതികളിലാണ്. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഇപ്പോഴും അവർ പലരും വാക്സിൻ എടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ അവർക്ക് പോളിസിയുണ്ട്. പലയിടത്തും മാസ്ക് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട് പല രാജ്യങ്ങളിലും. കോവിഡ് വരുന്നതിന് മുമ്പേ വിയറ്റ്നാം, ജപ്പാൻ ഇങ്ങനെ പല രാജ്യങ്ങളിലും അവിടെ ജനങ്ങൾ മാസ്ക് ധരിച്ച് റോഡിൽ നടക്കുന്നത് സാധാരണ കാഴ്ചയായിരുന്നു. അപ്പോൾ ജലദോഷം വല്ലതും ഉള്ളവർ അപ്പോൾ അത് മറ്റുള്ളവർ കൊടുക്കാതിരിക്കാൻ വേണ്ടി മാസ്ക് ധരിച്ച് നടക്കും. അല്ലെങ്കിൽ ആരോഗ്യത്തിന് ക്ഷീണമുള്ളവർ, നല്ല ആരോഗ്യമില്ലാത്തവരൊക്കെ മാസ്ക് ധരിച്ച് പുറത്തു പോകും. ഇങ്ങനത്തെ കാര്യങ്ങൾ പണ്ടേ ഉള്ള നാടുകളുമുണ്ട്. ഇപ്പോൾ പനി വ്യാപനമുണ്ട്. നമ്മുടെ കോവിഡാണ് അതിൽ പല കേസുകളും. കോവിഡ് വന്ന് മരണങ്ങൾ സംഭവിക്കുന്നു. മന്ത്രി തന്നെ പറയുന്നത് 10 പേര് മരിച്ചു എന്ന്. പത്രങ്ങളിലൊക്കെ വരുന്ന വേറെ വാർത്തകളുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു നയം വേണം. ഇതാണ് ഈ പറയുന്നത്. ഇപ്പോൾ എനിക്കൊരു അഭിപ്രായം പറയാം, മറ്റൊരാൾക്ക് വേറൊരു അഭിപ്രായം. സർക്കാരിൻ്റെ നിലപാടെന്താണ് ഇപ്പോഴത്തെ കോവിഡിൽ? ഇപ്പോൾ ജനങ്ങൾ മാസ്ക് ധരിക്കണോ? ശാസ്ത്രീയ വശം പറയുകയാണെങ്കിൽ ആരോഗ്യം മോശമായിട്ടുള്ളവർ, അല്ലെങ്കിൽ പ്രതിരോധ ശക്തി കുറഞ്ഞവർ, പ്രായം കൂടുതലുള്ളവർ, എന്തെങ്കിലും അവയവ മാറ്റം നടത്തിയിട്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം പ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ, അല്ലെ പ്രതിരോധ ശക്തി കുറയുന്ന ചില മരുന്നുകൾ കഴിക്കുന്നവർ, ഇങ്ങനെ പലരും പുറത്തു പോകുമ്പോൾ പ്രത്യേകിച്ച് പനി സീസണിൽ മാസ്ക് ധരിക്കേണ്ടതാണ്. അപ്പോൾ അത് ഗവൺമെൻറ് പറയണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പറയുന്നതിന് അപ്പുറത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണ് ജനങ്ങളറിയണം. നിലപാടുണ്ടെങ്കിൽ തന്നെ നമ്മളറിയണ്ടേ? അതറിഞ്ഞിട്ടല്ലേ ഞങ്ങളെപ്പോലുള്ളവർ പറയേണ്ടത്. അപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ വരാനും പാടില്ല ഞങ്ങളുടെ മുന്നിലേക്ക്. അതുപോലെ തന്നെ വാക്സിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വാക്സിൻ പുതിയ വേരിയൻറ്റുകളെയും കൂടെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വാക്സിൻ പല നാടുകളിലും ഉപയോഗിക്കുന്നുണ്ട്.
പഴയ വാക്സിൻ ഉപയോഗിച്ചിട്ട് കാര്യമില്ലാത്ത അവസ്ഥയുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ വാക്സിൻ ഇല്ല, പലയിടത്തും ലഭ്യമല്ല, മിക്കവാറും എല്ലായിടത്തും. അല്ല, വാക്സിൻ പോളിസി എന്താണെന്ന് നമ്മളറിയണം. ജനങ്ങൾക്ക് വാക്സിൻ കൊടുക്കണോ വേണ്ടി? ഇത് ഓരോ നാടിനും പ്രത്യേകതയുണ്ട്, ഓരോ രാജ്യത്തിനും പ്രത്യേകതകളുണ്ട്, ഓരോ രാജ്യത്തിനകത്ത് തന്നെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ പ്രത്യേകതകളുണ്ട് പോളിസിയുടെ കാര്യത്തിൽ. ഇപ്പോൾ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് പനികൾ പടരുന്നത്, കോവിഡ് പകരുന്നത് സ്വാഭാവികമാണ്. അതിനകത്ത് ഗവൺമെൻറ് നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. ഇത്രയും കൂടുതൽ ജനങ്ങൾ ഇടതൂർന്ന് ജീവിക്കുന്നൊരു സ്ഥലം, ജനസാന്ദ്രത കൂടുതലൊരു സ്ഥലം, ജനങ്ങൾ തങ്ങളിൽ ഒരുപാട് സാമൂഹ്യ ബന്ധങ്ങളുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്നവരാണ്. ഇവിടെ എക്കാലത്തും കോവിഡ് പോലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലായിരിക്കും. അത് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുന്നൊരു കാര്യമായിട്ട് കണക്കാക്കിയോ അതിനകത്ത് കണക്കിൽ തിരിമറികൾ കാണിക്കാനോ പാടില്ല. ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കോവിഡിൻ്റെ കാര്യം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടുകളിൽ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കോവിഡിൻ്റെ എണ്ണം കാണുന്നില്ല. എന്തിനാണ് നമ്മളങ്ങനെ പറയാതിരിക്കുന്നത്? നമുക്ക് കൂടുതലാണെങ്കിൽ അതിൻ്റെ റീസൺ പറയുകയാണ് വേണ്ടത്. എന്നാൽ ഈ റിപ്പോർട്ട് ദേശീയ ഗവൺമെൻറ് കിട്ടുമ്പോൾ അവർ പ്രസിദ്ധീകരിക്കുന്ന സൈറ്റിലേക്ക് ഇതുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ പോലും അറിയുന്നത് കേരളത്തിൽ കൂടുതൽ കോവിഡ് ഉണ്ടെന്നും. ഒരുപക്ഷെ നമ്മുടെ റിപ്പോർട്ടിൻ്റെ ഗുണമായിരിക്കാം. റിപ്പോർട്ടിൻ്റെ ഗുണമാണെങ്കിൽ നമ്മളത് പറഞ്ഞാൽ പോരെ. ഇപ്പോൾ ഇന്ത്യയിലുണ്ടാകുന്ന കോവിഡുകളുടെ നല്ലൊരു ശതമാനം കേരളത്തിലാണെന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ കാരണം പറയുകയാണ് വേണ്ടത്, അല്ല ഒളിച്ചു വയ്ക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നയങ്ങൾ വേണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് സർക്കാർ അറിയണം, അത് പൊതുജനങ്ങളോട് പറയണം. കോവിഡ് പോലത്തെ രോഗം വീണ്ടും പടരുമ്പോൾ പഴയതുപോലെ ഒരുപാട് പേരെ കൊന്നെടുക്കുന്നൊന്നുമില്ല, പക്ഷെ മരണങ്ങളുണ്ടാകുന്നുണ്ട്. മരണമുണ്ടാകുന്ന ചില വിഭാഗങ്ങളാണ്. ആ വിഭാഗങ്ങളോട് ശ്രദ്ധയുണ്ടാകാൻ പറയണം, അല്ലെ അവരോട് സമൂഹം കൂടുതൽ ശ്രദ്ധ കാണിക്കാൻ ആരോഗ്യവകുപ്പ് പറയണം. ഇത് പറയുമ്പോൾ അതിന് രാഷ്ട്രീയമുണ്ട്. ആരോഗ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ കഴിയുന്നതല്ല. എന്നെപ്പോലൊരാൾക്ക് എൻ്റെ ആരോഗ്യം പൊതുജനാരോഗ്യം, എൻ്റെ രാഷ്ട്രീയം തന്നെ പൊതുജനാരോഗ്യമാണ്. അതിനകത്ത് എങ്ങനെ മാറ്റി പറയാൻ കഴിയും? ഇപ്പോൾ ഇന്നത്തെയോ പഴയ ആരോഗ്യമന്ത്രിമാരൊക്കെ അവരുടെ ടേം കഴിയുമ്പോൾ അവർ പിന്നെ ആരോഗ്യമന്ത്രിയല്ല. പഴയ ആരോഗ്യമന്ത്രിമാർ പലരും പിന്നെ ആരോഗ്യമന്ത്രിമാരായിട്ടേ ഇല്ല. മന്ത്രിമാരാകുന്നതിന് വേറെ ഏതെങ്കിലും വകുപ്പുകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ എന്നെപ്പോലെ മെഡിക്കൽ രംഗത്ത് നിൽക്കുന്നവർക്ക് ഞങ്ങളുടെ എല്ലാ ദിവസവും ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരോഗ്യമാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിമാർ ടേം കഴിയുമ്പോൾ ആരോഗ്യമന്ത്രിമാരല്ലാതാവും. ഞാൻ മരിക്കുമ്പോഴേ ഡോക്ടർ അല്ലാതാകുന്നുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ബോധപൂർവ്വം പെരുമാറാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ. അതുവരെ എൻ്റെ രംഗം ആരോഗ്യരംഗം തന്നെയാണ്. അപ്പം നമ്മളെപ്പോലുള്ളവർ, ഞാനിപ്പോൾ 83-ൽ മെഡിക്കൽ കോളേജിൽ കയറിയ ആളാണ്, 40 കൊല്ലം മുമ്പ്. 40 വർഷമായിട്ട് ഞാൻ ആരോഗ്യരംഗത്തിൽ സംസാരിക്കുമ്പോൾ അതെങ്ങനെ രാഷ്ട്രീയമാകുന്നത്? ആരോഗ്യരംഗത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അത് കക്ഷി രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കലർത്തുന്നത് ശരിയല്ല. ഞാനൊരു കക്ഷി രാഷ്ട്രീയമുള്ള ആളായതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ആരോഗ്യ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സുകാരൻ്റെ വിഷയമാകുന്നത് എങ്ങനെയാണ്? കോൺഗ്രസ് രാഷ്ട്രീയം അല്ലെങ്കിൽ ഉള്ളതുപോലെ കോൺഗ്രസ് വൈറസ് ഒന്നുമില്ലല്ലോ, കോൺഗ്രസ് കോവിഡ് ഇല്ലല്ലോ. അടിസ്ഥാനപരമായിട്ട് ഞാൻ മെഡിക്കൽ രംഗത്ത് നിൽക്കുന്നതാണ്, പൊതുജനാരോഗ്യ പ്രവർത്തകനാണ്, പൊതുജനാരോഗ്യം പഠിപ്പിക്കുന്ന ആളാണ്.
ആരോഗ്യരംഗത്തെപ്പറ്റി കൺസേൺ ഉള്ളതാണ്. അപ്പോൾ എന്നെപ്പോലുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ വിമർശിച്ച് ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റുന്നതിന് പകരം ആരോഗ്യരംഗത്തുള്ളവർ ചെയ്യേണ്ടത് നമ്മളെപ്പോലുള്ളവർ പറഞ്ഞ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയേണ്ട, ഞാൻ സാധാരണക്കാരൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കുകയാണ്, ഇവിടെ കോവിഡ് ഉണ്ടോ? ഇവിടെ കോവിഡ് പകരുന്നുണ്ടോ? പകരുന്നുണ്ടോ? ഞാൻ സാധാരണക്കാരൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുണ്ടോ? ഞാൻ മാസ്ക് ഇടണോ? മറ്റുള്ളവരെ കൊണ്ട് മാസ്ക് ഇടിയിക്കണോ? ഞാൻ വാക്സിൻ സ്വീകരിക്കണോ? വാക്സിൻ നാട്ടിലുണ്ടോ? എൻ്റെ ബന്ധുക്കൾ പലരും പല രാജ്യങ്ങളിലും ഇപ്പോഴും വാക്സിൻ എടുക്കുന്നുണ്ട്. നമ്മുടെ നയം എന്താണ്? ഇത്രയേ ചോദിക്കുന്നുള്ളൂ. ഇതിനുത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥമാണ്.